അപ്പോൾ നിങ്ങൾ ഈ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ ഞാൻ പറയുന്നൊരു 10,000 കോടി ഇതിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. 10,000 crores നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഗവൺമെൻറ് അതിനാവശ്യമായ എല്ലാ പരിസരവും ഒരുക്കും. നോക്കിക്കോ. ഇപ്പം ഞാൻ ചേലക്കര ഇലക്ഷന് പോയപ്പോൾ അവിടുത്തെ ഒരു കമ്പനിയാണ് ഫ്രാൻസിലേക്ക് അയക്കുന്നത് എർത്ത് മെറ്റീരിയലും ഈ കോപ്പർ. ആരും അറിഞ്ഞിട്ടില്ല. ചേലക്കര എന്ന ഗ്രാമത്തിൽ നിന്ന് ഫ്രാൻസിലേക്ക് പോകുന്നുള്ള കാര്യം ആർക്കറിയാം? ഇത് ജനങ്ങൾ അറിയണം. നമ്മൾ നോക്കുമ്പോൾ നമ്മളിപ്പോൾ വലിയൊരു മാനുഫാക്ചറിങ് പൊല്യൂഷൻ ഇൻഡസ്ട്രിയെ കൊണ്ടുവന്നാലും തൊഴിലാളിയും മിക്കവാറും മൈഗ്രന്റ് ലേബറായിരിക്കും. നമ്മുടെ ചെറുപ്പക്കാരൊന്നും ജോലി ചെയ്യില്ല. ഇപ്പം ആദ്യം തന്നെ ജോബ് ഫെയർ നടത്തുമ്പോൾ ചോദിക്കുമ്പോൾ നൈറ്റ് ഉണ്ടെങ്കിൽ വേണ്ടെന്നാണ്. പുറത്തു പോയ നൈറ്റല്ലേ ഇപ്പോൾ ചെയ്യെങ്കിലും ആദ്യത്തെ ചോദ്യം ഇതാണ്. നമ്മൾ മണ്ഡലത്തിലൊക്കെ നടത്തുമ്പോൾ നൈറ്റാണെങ്കിൽ വേണ്ട, നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ വേണ്ടെന്നാണ്. നമ്മുടെ ആളുകൾക്ക് ജോലി കിട്ടാവുന്ന മേഖലകൾ ഹൈലി പെയ്ഡ് ആയിരിക്കണം, നോളജ് ആയിരിക്കണം. നമ്മളിപ്പോൾ മറ്റ് സംസ്ഥാനത്തിലെ ഇൻവെസ്റ്റേഴ്സ് വന്നുകൊണ്ട് തൊഴിലാളികൾ കൂടുതൽ വരുന്ന ഇൻഡസ്ട്രി കൊണ്ട് നമ്മുടെ എക്കണോമിക് വലിയ ഗുണമില്ല. അത് നല്ലൊരു പങ്കും തിരിച്ച് പുറത്തേക്ക് പോകും. GST കിട്ടുമായിരിക്കും, അവർക്ക് കിട്ടുന്ന പണം കൂടുതലും തിരിച്ചു പോകും. ഇപ്പം ഞാൻ ഉദ്ഘാടനം ചെയ്ത ഈ കമ്പനികളുണ്ടല്ലോ, ഇത്തരം കമ്പനികളൊക്കെ ആകുമ്പോൾ ഇവിടെ തന്നെ പണം വരും. നിങ്ങൾക്കും അത്തരം സാധ്യതകളുണ്ട്. അപ്പോൾ അതിനോടനുസരിച്ചാണ് നമ്മൾ പ്രയോറിറ്റി സെക്ടേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അതിലിനിപ്പോൾ ഒരു മാറ്റം പെട്ടെന്ന് കഴിയുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സഹായങ്ങളെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ എനർജി KSEB അത് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകം പരിശോധിക്കാം. സോളർ ന്യൂ എനർജി, റിന്യൂവബിൾ എനർജിക്ക് നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നോക്കാം. സീ ഫുഡിൻ്റെ അവർ പറഞ്ഞ പ്രശ്നം വളരെ ജെനുവിനായിട്ടുള്ളതും ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. റോ മെറ്റീരിയൽ അവൈലബിലിറ്റി, അത് ഇപ്പോൾ നമുക്ക് കുറേ കാലമായി തരിശ് കിടക്കുന്ന സ്ഥലങ്ങളിൽ അത് ഉപയോഗിക്കാൻ പറ്റുമോ മത്സ്യം വളർത്തുന്നതിന്? അതിപ്പോൾ 2-3 വകുപ്പുകൾ തമ്മിലുള്ള ഏകദേശം ഒരു ഇതിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ വകുപ്പിൽ വരുന്ന ഭാഗമല്ല, എങ്കിലും മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ചില യോഗങ്ങൾ നടന്നിട്ടുണ്ട്. കൃഷി, ഫിഷറീസ്, ഇതാണ് രണ്ടും പ്രധാനമായിട്ട് വരുന്നത്. അതിൽ നമുക്ക് ഇനിയും ഇടപെട്ട് വേഗത്തിലാക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഇവിടെ എസ്റ്റേറ്റിൽ effluent and treatment plant, CFC, common facility centre, ഇത്തരം പ്രശ്നങ്ങൾ പ്രത്യേകം നോക്കട്ടെ. നമ്മുടെ പാർക്കുകളിലൊരു പരിമിതി, ഈ KSIDC infra പാർക്കുകളൊക്കെ മോഡേൺ പാർക്കുകളാണ്. എന്നാൽ മറ്റ് പാർക്കുകൾ ഒരു പുരാതന സ്വഭാവത്തിലാണ്. അപ്പം ഞങ്ങൾ സിഡ്ബിയുടെ ലോൺ ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് കുറച്ചൊരു ഞെരുക്കണ്ടല്ലോ. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നില്ല, എക്കണോമിക് ക്രൈസിസ് അല്ല, ഒരു ഫിസിക്കൽ ക്രൈസിസ് ഉണ്ട്. ആ ഫിസിക്കൽ ക്രൈസിസ് പല ഘടകങ്ങളാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വേഗതയിൽ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ നേട്ടമൊക്കെ നമുക്ക് പണം കിട്ടുന്നതിന് തടസ്സമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിലർ പറയുന്നത് വ്യവസായത്തിൽ വന്നാൽ ഇനി അതിനുള്ള സഹായം കൂടി കുറയോ എന്ന ഭീതി ചിലർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഹെൽത്തിൽ നമുക്കൊന്നും കിട്ടുന്നില്ല, കുറയുന്നു.
എഡ്യൂക്കേഷനിൽ കുറയുന്നു, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു ഫിസിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സിഡ്ബി ലോൺ ഒന്ന് നോക്കുന്നുണ്ട്, അവസാന സ്റ്റേജിലാണ്. അവർ റെഡിയാണ്, ഗ്യാരണ്ടി കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി നമ്മുടെ ബോറോയിങ് ലിമിറ്റിൽ പെടുത്തുക. നേരത്തെ അതുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, നേരത്തെ എടുത്ത കിഫ്ബിയുടെ ലോണും ഇപ്പോഴത്തെ അന്ന് പെടുത്താത്തതുകൊണ്ട് ഇനി എടുക്കുന്നതിൽ പെടുത്തുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് പരിമിതി എക്കണോമിക്കലി ഫിനാൻഷ്യലി ഗവൺമെൻറ് നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഒരു ലോണിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ പാർക്കുകളൊക്കെ ഒന്ന് മാറ്റാം. എങ്കിലും ഞാൻ ഇവരോട് പണമില്ലാതെ ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട് പാർക്കിൽ തന്നെ. ഇപ്പോൾ പുല്ല് പിടിച്ച് കിടക്കണം. ഇപ്പോൾ സേവനവാരം പോലെ ഒരു ദിവസം എല്ലാ തൊഴിലാളിയും കൂടി ഇറങ്ങിയാൽ മതി. അവിടെ മാനേജ്മെൻറ്റ് വിളിച്ചു, എല്ലാവരും വിളിച്ചു, ആ റോഡൊക്കെ ഒന്ന് വൃത്തിയാക്കി, പുല്ലൊക്കെ ഒന്ന് വെട്ടി നല്ല ഭംഗിയാക്കി. അതിന് വേറെ എല്ലാവരും കൂടിയാണല്ലോ. കാരണം നിങ്ങളുടെ കമ്പനിയിലേക്ക് ഒരു എക്സ്പോർട്ട് നോക്കിയിട്ട് ഒരാൾ വരാണ്, അപ്പോൾ കമ്പനി കാണാൻ വരുന്നു. അപ്പോൾ നിങ്ങളുടെ കമ്പനി പരിസരം എല്ലാം വളരെ വൃത്തിയാണ്, നല്ല ഇതുണ്ട്, വളരെ ഹൈജീനിക്കായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ഉണ്ട്. പക്ഷെ പോണ വഴി മുഴുവൻ കാട് പിടിച്ചും പുല്ല് പിടിച്ചും പാമ്പുണ്ടോ ഇല്ലെന്ന് പേടിച്ചാൽ പോണെങ്കിൽ മിക്കവാറും അവിടെ എത്തുമ്പോഴേക്കും പിന്നെ ഇത് നോക്കാവുന്ന മാനസികാവസ്ഥയിലാവില്ല. നിങ്ങളുടെ ഹൈജീൻ ബോധ്യപ്പെടണമെങ്കിൽ ആ മാനസികാവസ്ഥയിലേക്ക് അകത്തേക്ക് കയറണ്ടേ? നിങ്ങൾ നോക്കുക, അത് എല്ലാവരും കൂടി നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും നിൽക്കുക. ഈ ബാലഗോപാലാണോ അദ്ദേഹത്തിൻ്റെ സഹോദരനാണോ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ജപ്പാൻകാരെ പാലക്കാട് സ്ഥലം കാണിക്കാനായിട്ട് ഇൻഡസ്ട്രി കൂടി കണ്ടോട്ടെന്ന് വെച്ച് പാർക്കിൽ കൂടെ ഒന്ന് കയറ്റി. അത് കണ്ടപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇവിടെ വേണ്ട, നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ മതി എന്ന് പറഞ്ഞു. ഇവിടെ ഇൻഡസ്ട്രി ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പോൾ ഉള്ള ഇൻഡസ്ട്രി ഉള്ളത് തന്നെ നിങ്ങൾക്ക് തന്നെ ഒന്ന് പെയിൻ്റ് അടിക്കുക, വൃത്തിയാക്കി വയ്ക്കുക, ഇങ്ങനെ കുറേ കാര്യം നമുക്ക് തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ പുറത്ത് പെയിൻ്റ് അടിക്കാൻ എന്തിനാ, അകത്തല്ലേ പണി മുഴുവൻ നടക്കണേ എന്ന് കരുതും. പക്ഷെ വരുന്നവർക്ക് ഇമ്പ്രഷൻ ഉണ്ടാവണം. അപ്പം അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് സാധ്യമാകുന്ന കുറേ കാര്യം നമുക്ക് തന്നെ ചെയ്യാവുന്നതുണ്ട്. അതിൽ നിങ്ങളുടെ ഒരു പിന്തുണ കൂടി വേണം. മറ്റ് അധിക കാര്യങ്ങളിൽ ഒരു പ്രധാന ആവശ്യം വന്നത് ഞങ്ങൾക്കും, ഞാൻ ആദ്യം വന്നപ്പോഴുള്ള പുതിയ ആളുകൾക്കുള്ളൂ, പഴയ ആളുകൾക്കൊന്നും ഇല്ല എന്നായിരുന്നു ഒരു പ്രശ്നം. അങ്ങനെ നമ്മൾ മിഷൻ 1000, ഇപ്പം ഞങ്ങൾ ഈ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. രണ്ട് നല്ല സ്റ്റഡി നടത്തിയിട്ടുണ്ട്. IIM Indore ഒരു ബ്യൂട്ടിഫുൾ സ്റ്റഡിയാണ്, നല്ല ഫൈൻഡിങ്സാണ്. ഇക്കണോമി എന്ത് സംഭാവന വന്നു, സോഷ്യൽ സംഭാവന, ഓണ്ടർപ്രണേഴ്സിൻ്റെ തന്നെ മെൻ്റൽ ഹെൽത്തിന് എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി, ഒരു ഡീറ്റെയിൽ സ്റ്റഡിയാണ്. അത് നമ്മുടെ പ്രസൻറ്റേഷൻ വയ്ക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ CMDയുടെ സ്റ്റഡിയുണ്ട്. ഇതിൽ തന്നെ 30% മോർട്ടാലിറ്റി റേറ്റ്. ആദ്യത്തെ വർഷം തന്നെ 30 എണ്ണം പൂട്ടിപ്പോകും MSME. അതാണ് ഇന്ത്യയിലെ റേറ്റ്. നമ്മളത് പരമാവധി കുറയ്ക്കാൻ നടത്തിയത്. അപ്പോൾ അങ്ങനെയുള്ളത് എത്ര, സർവൈവ് ചെയ്യുന്നത് എത്ര, പിടിച്ചു കയറാവുന്നത് എത്ര, കുതിച്ച് മുന്നേറാവുന്നത് എത്ര, 4 കാറ്റഗറി നമ്മൾ തിരിച്ചിട്ടുണ്ട്. പിന്നെ അവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ചില സ്കീമുകൾ ഇപ്പോൾ ഫോർമുലേറ്റ് ചെയ്യുന്നുണ്ട്. നിലവിലുള്ളതിൽ തന്നെയാണ് മിഷൻ 1000.
നിങ്ങൾ ഒരു 100 കോടി ടേൺ ഓവറുള്ള 1000 ഇൻഡസ്ട്രി കേരളത്തിൽ, എന്നുവെച്ചാൽ 1 ലക്ഷം കോടി ടേൺ ഓവർ 1000 വ്യവസായങ്ങളിൽ നിന്ന്, അത് നമ്മുടെ സമ്പദ്ഘടനയ്ക്കുണ്ടാക്കുന്ന ഉണർവ് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അതിലിപ്പോൾ 260 സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. 421 അപേക്ഷയിൽ 260 എണ്ണം സെലക്ട് ചെയ്തു. അത് ട്രാൻസ്പെറൻ്റ് ആണ്, ഓരോരുത്തർക്കും അറിയാം 60 പോയിന്റ് കൂടുതൽ കിട്ടിയാൽ. അപ്പോൾ അതിൽ പ്രയോറിറ്റി സെക്ടറിന് മാത്രമാണോ എന്നൊരു പ്രശ്നം വന്നുകൊണ്ട് അതിപ്പോൾ കമ്മിറ്റി കൺസിഡർ ചെയ്തു മാറ്റിയോ. ഒരു 10 മാർക്ക് പ്രയോറിറ്റി സെക്ടറിന് കൊടുത്തിരുന്നു. അതുകൊണ്ട് മറ്റ് സെക്ടറിന് കിട്ടുന്നില്ല എന്ന് ചില നിവേദനങ്ങൾ വന്നു, അത് പരിഗണിച്ചു. അപ്പോൾ ആ 10 മാർക്ക് പ്രയോറിറ്റി സെക്ടറിനുള്ളത് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രയോറിറ്റി മറ്റ് സെക്ടറിലുള്ളവർക്കും ആ 60 മാർക്കിലേക്ക് എത്താനുള്ള ഒരു സാധ്യത അതിനകത്ത് കൂടും. നമ്മൾ 1000 കണ്ടിട്ടുള്ളത്, ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അവസരമുണ്ട്, അത് ഉപയോഗിക്കാം. അതിൻ്റെ ഭാഗമായി നമ്മൾ ഏറ്റവും പ്രധാനം ഒരു ഹാൻഡ് ഹോൾഡ് സർവീസ് നൽകും. ഇൻട്രസ്റ്റിൻ്റെ ഒരു 50%, 50 lakhs വരെ ഗവൺമെൻറ് സബ്വെൻഷൻ ചെയ്യും. ക്യാപിറ്റൽ ഇൻസെൻറ്റീവായി മോഡേണൈസേഷന് 2 കോടി രൂപ വരെ നൽകും. ഏറ്റവും പ്രധാനം നിങ്ങളുടെ കൂടെ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. അത് നിങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഇവിടെ വന്ന ഒരാവശ്യം, ഞങ്ങൾക്കും ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ സ്റ്റാറ്റസ് നൽകിക്കൂടെ? ന്യായമായ ആവശ്യമാണ്, പക്ഷേ ഞങ്ങളത് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ 5 ഏക്കറിൽ കൂടുതൽ ഒരു സംവിധാനത്തിലേക്ക് വരുന്നു, 5-നും 10-നും ഇടയിൽ പുതുതായി 50 കോടിക്ക് മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ സ്റ്റാറ്റസ് നൽകുന്ന കാര്യം we will consider without any financial incentives. ഇപ്പോൾ നമ്മൾ മറ്റവർക്ക് ഡെവലപ്പ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടല്ലോ, അത് ബാക്കി പല ഇൻഡസ്ട്രിക്കും വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനാണ്. നമ്മൾ ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ് നേരത്തെ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ടൊന്നും വേണ്ട, സ്റ്റാറ്റസ് മതി എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് ഈ ഇൻവെസ്റ്റ് സമ്മിറ്റിൻ്റെ ഭാഗമായി കണ്ടീഷൻ വെച്ചിട്ട് നമുക്ക് ആ ക്രൈറ്റീരിയ വെച്ച് നിലവിലുള്ള ഇൻഡസ്ട്രി, ചിലപ്പോൾ ഒരു ഇൻഡസ്ട്രി ആയിരിക്കും അവർ ഡെവലപ്പ് ചെയ്യാൻ നിൽക്കുന്നു. ഇപ്പോൾ ആരോ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് 6 ഏക്കർ സ്ഥലമുണ്ട്, STF പോലെ നേരത്തെ പണിത് പോയി, പുതുതായി പണിയുന്നവർക്ക് കിട്ടുന്നു. അപ്പോൾ ഞങ്ങൾ പഴയ ആളുകൾക്ക് ഈ സ്റ്റാറ്റസ് വേണ്ടേ? നിങ്ങൾ പണിതു എന്നുകൊണ്ട് ഇനി ഞങ്ങളുടെ സാമ്പത്തിക സഹായം നിങ്ങൾക്ക് വേണ്ട, പക്ഷെ പണിതതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾ നൽകിക്കൂടെ എന്നുള്ളത് ജെനുവിനായിട്ടുള്ളൊരു ആവശ്യമാണ്. അത് ഗവൺമെൻറ് പോസിറ്റീവായി കൺസിഡർ ചെയ്യും എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മുടെ കേരള ബ്രാൻഡ്, അതിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് കൊടുത്തിട്ടുണ്ട്, മറ്റ് ഉൽപ്പന്നങ്ങൾക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേരള ബ്രാൻഡ്. അതിന് ക്വാളിറ്റി പാരാമീറ്റേഴ്സ് ഉണ്ടാവും, എത്തിക്കൽ പാരാമീറ്റേഴ്സ് ഉണ്ടാവും. മെയ്ഡ് ഇൻ kerala, അത് നമുക്ക് വിപണിയിൽ ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്നതിന് സഹായകരമാണ്.
പിന്നെ Raising and accelerating MSME performance RAMP union ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. നമ്മൾ കൊടുത്തത് ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. 107.71 കോടി രൂപയുടെ ഗ്രാൻറ്റ് നമുക്കിപ്പോൾ അതിൻ്റെ ഭാഗമായി ലഭിച്ചിട്ടുണ്ട്. അപ്പം അത് ഈ MSME മേഖലയിലെ സഹായകരമായൊരു പദ്ധതിയായിട്ട് ഇപ്പോൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പിന്നെ കേര പദ്ധതി വേൾഡ് ബാങ്കിൻ്റെ, അതിൽ പ്ലാന്റേഷൻ, അതുപോലെ MSME, ഈ ഫുഡ് പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട MSME, അവർക്ക് മൂലധന വായ്പയുടെ പലിശ സബ്സിഡി, DPR നൽകാനുള്ള സഹായം, പിന്നെ മൂലധന സബ്സിഡി, ഇങ്ങനെ കുറേ പരിപാടി, പിന്നെ റീപ്ലാന്റിങ്ങിനുള്ള സപ്പോർട്ട്, കുറേ കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ സ്ഥലത്തിലിപ്പോൾ സഹകരണ കോപ്പറേറ്റീവ് ഇൻഡസ്ട്രിയൽ പാർക്ക്, നഗരത്തിൽ 4 ഏക്കർ മതി, നഗരത്തിന് പുറത്താണെങ്കിൽ 7 ഏക്കർ ഉണ്ടെങ്കിൽ സഹകരണ ബാങ്കുകൾക്കും ഇൻഡസ്ട്രിയൽ പാർക്ക് തുടങ്ങാം, കോപ്പറേറ്റീവ് ഇൻഡസ്ട്രിയൽ പാർക്ക്. അതേപോലെ തന്നെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. പിന്നെ പഞ്ചായത്തുകൾക്ക് സ്ഥലം ഉണ്ടെങ്കിൽ അവർക്ക് പാർക്ക് കൊടുക്കാം, നമ്മൾ ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്യും, നടത്തുന്നത് അവർക്ക് തന്നെ നടത്താം. അപ്പം ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. ഇത് റൈറ്റ് ടൈമാണ്. ഇപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ യോഗം വിളിച്ചത് ഇപ്പോൾ കേരളത്തിലെ ഇൻഡസ്ട്രീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 500 പേരിലെ ഒരു 200 പേര് ഇപ്പോൾ ഇവിടെയുണ്ട്, 250 പേരുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടി നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ആദ്യത്തെ KSIDC 1000 കോടി ടേൺ ഓവറിൽ ലോണിൽ കിടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, ഇവിടെ തന്നെയാണ് തോന്നുന്നു അല്ലേ. അപ്പോൾ കാലങ്ങളായി KSIDCയുടെ ലോണും ഇക്വിറ്റിയൊക്കെ ഉള്ള ആളുകളെ ഒന്ന് ആദരിച്ചു, ഒന്നും കൊടുത്തില്ല, ഒരു കടലാസ് കൊടുത്തുള്ളൂ. അപ്പം അതിലൊരാൾ പറഞ്ഞു, സാർ ഞാൻ ഇത്ര കൊല്ലായി KSIDC 70-ൽ തുടങ്ങിയത്, അന്ന് മുതലുണ്ട്, ആദ്യമായിട്ടാണ് മറ്റേ ലോൺ അടയ്ക്കാൻ വൈകിങ്ങി കടലാസ് വരുന്നല്ലാതെ ഇത് നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കടലാസെങ്കിലും ആദ്യമായിട്ടാണ് തന്നത്, റെക്കഗ്നേഷൻ. ഇത് മതി ഞങ്ങൾക്ക്, വേറെ അധികം നിങ്ങൾ കാശൊന്നും തരണ്ട, ഒരു അംഗീകാരം, അത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ചിലർ പറയുന്ന കേരളത്തിൽ ഈ പെട്ടിക്കടയും ബാർബർ ഷോപ്പും ഉള്ളൂ, പിന്നെ ബീവറേജ് ഉള്ളൂ എന്നാണല്ലോ പറയുക. നമ്മൾ 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള 44ഓളം കമ്പനികൾ കേരളത്തിലുണ്ട്. അവരെ നമ്മൾ പ്രത്യേകം വിളിച്ചിരുന്നു. ഇന്നിപ്പോൾ നിങ്ങളെ വിളിച്ചു. ഇനി ഇന്ന് 500 കോടിക്കും 1000 കോടിക്കിടയിൽ ടേൺ ഓവറുള്ളവരെ ഇന്ന് വൈകിട്ട് വിളിക്കുന്നുണ്ട്. എല്ലാവരുമായിട്ടും ഈ പ്രശ്നങ്ങൾ കേൾക്കുന്നു. കാരണം ഗവൺമെൻറ്റിന് ഈ പരിസരം ഒരുക്കലാണ്. നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയാലാണ് കേരളത്തിൽ ഏറ്റവും. ഇപ്പോൾ ഒരു കാര്യം ഇവിടെ പറഞ്ഞ പ്രസക്തമാണ്, നെഗറ്റീവ് ഉണ്ടോ നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നോളൂ, പുറത്ത് പോസിറ്റീവ് മാത്രം, പുറത്ത് പോസിറ്റീവ് മാത്രം. പിന്നെ ഇപ്പോൾ നമ്മുടെ ഒരു കുറവ് എന്തായിരുന്നു വെച്ചാൽ, ഞാൻ മന്ത്രിയായതിനു ശേഷം നമ്മുടെ വകുപ്പിനോട് ചോദിച്ചു, എനിക്ക് ഡാറ്റാബേസ് വേണം, sector wise, investment wise, turn over wise. അപ്പം നമ്മുടെ കയ്യിലൊന്നുമില്ല.
ഇപ്പം നമ്മുടെ ഡാറ്റാബേസ് ഇനി രണ്ടെണ്ണേ കുറവുള്ളൂ. അതിപ്പോൾ അവരോട് ബന്ധമുണ്ട്. കേരളത്തിൽ ഇപ്പോൾ വിദേശ കമ്പനികളുടെ കേരളത്തിലെ സാന്നിധ്യം അതൊരു 2 മാസത്തിനുള്ളിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു, രണ്ടാഴ്ചക്കുള്ളിൽ കിട്ടും. ഇപ്പം നമ്മുടെ അടുത്ത് ഒരാൾ വരുമ്പോൾ അവരെക്കുറിച്ച് നമുക്കെന്തൊക്കെ അറിയാമെന്നുള്ളത് നമ്മളാദ്യം മനസ്സിലാക്കി വെച്ചാൽ അവർക്കൊരു ഇമ്പ്രഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എളുപ്പമാണ്. ഇപ്പം നമ്മളെക്കുറിച്ച് നമ്മളെക്കാൾ കൂടുതൽ അറിയാവുന്നത് ChatGPTക്കാണ്. നിങ്ങൾ വെറുതെ അടിച്ചു നോക്കി, what you think about me എന്നൊന്ന് അടിച്ചു നോക്കി. അപ്പം നമുക്ക് തന്നെ അത്ഭുതമാവും, ഇത്ര കാര്യങ്ങൾ നമ്മളെക്കുറിച്ച്, അയ്യോ ഇങ്ങനെ നമുക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ. പക്ഷേ നിങ്ങൾ എന്തെല്ലാം സെർച്ച് ചെയ്യുന്നു, നിങ്ങളുടെ ചാറ്റ് ഹിസ്റ്ററി എന്ത്, നിങ്ങൾ എവിടെയൊക്കെ ലൊക്കേഷൻ ഉണ്ട്, നിങ്ങൾ എന്തൊക്കെ പർച്ചേസ് ചെയ്യുന്നു, നിങ്ങളുടെ ബാങ്ക് ഇടപാടുകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് നല്ല ചിത്രം വരും. അപ്പോൾ നമുക്കിപ്പോൾ നൽകുക, ഞാൻ കഴിഞ്ഞ ദിവസം ജപ്പാൻകാർ വന്നപ്പോൾ നമ്മുടെ ധാരണ 10 15. അപ്പോൾ ഞാൻ ChatGPT ചോദിച്ചു എത്ര ജപ്പാൻ കമ്പനി, അപ്പോൾ അവർ പറഞ്ഞു 136 ഉണ്ടെന്ന് പറഞ്ഞു. ഏതെല്ലാം സെക്ടർ ബേസാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഡാറ്റ നമ്മുടെ ഏകദേശം 1 കോടിക്ക് മുകളിൽ എത്ര, അല്ലെങ്കിൽ ഇത്ര കോടി ഇൻവെസ്റ്റ്മെൻറ്റ്, ഇത്ര കോടി ടേൺ ഓവർ, എല്ലാ ഡാറ്റയും നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ 500 കോടി 1000 കോടിക്കിടയിൽ ഇനി വുമൺ ഓണ്ടർപ്രണേഴ്സിൻ്റെ പരിപാടി നമ്മൾ ആലോചിക്കുക. ഞങ്ങൾ ഇയർ ഓഫ് എന്റർപ്രൈസിന് സംരംഭക സംഗമം വെച്ചു. ഇനി വനിതാ സംരംഭക സംഗമം ഒന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ സംരംഭക സഭ, ഗ്രാമസഭ പോലെ, കാരണം ഇവരാണല്ലോ പ്രധാനമായിട്ട് ഇൻവോൾവ് ചെയ്യേണ്ടത്. അതിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ് തിരുവനന്തപുരത്ത് ഈ ഡിസംബർ, ഞാൻ ഓർക്കുന്നില്ല, ഡിസംബർ ആദ്യം. പിന്നെ എല്ലാ പഞ്ചായത്തിലും ഒരു സംരംഭക സഭ, ആ പഞ്ചായത്തിലെ ഇൻവെസ്റ്റേഴ്സ്, ആ പഞ്ചായത്ത് സെക്രട്ടറി, മെമ്പർമാർ, KSEB, water, എന്തൊക്കെ അവിടെ ഉണ്ടോ അവരുടെ ഉദ്യോഗസ്ഥർ, അവരൊന്നിച്ചിരിക്കുന്നു. അത്രേ ഉള്ളൂ. അപ്പോൾ പരസ്പരം കാര്യങ്ങൾ പറയുന്നു. നമ്മൾ ആദ്യമായി അവാർഡ് കൊടുക്കുമ്പോൾ ലൈഫ് അച്ചീവ്മെൻ്റ് അവാർഡ് വ്യവസായികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഇത്തവണ ലോക്കൽ ബോഡീസ് അവാർഡ് കൊടുത്തു. എത്ര ഇൻഡസ്ട്രി വന്നു, തനത് വരുമാനത്തിൽ എത്ര വ്യവസായത്തിൽ നിന്ന് വരുന്നു, എത്ര എംപ്ലോയ്മെൻറ്റ് വന്നു, ലോക്കൽ ബോഡീസിന് നമ്മൾ അവാർഡ് കൊടുത്തു. അപ്പോൾ എല്ലാവരും ചേർന്നുള്ള ഈ പ്രവർത്തനമാണ്. ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇത്തവണ നമ്മൾ is of doing ബിസിനസ്സിൽ രാജ്യത്തൊന്നാമതായി. ആദ്യമായിട്ടാണ്. സൂര്യൻ പടിഞ്ഞാറുദിച്ചാലും ഇതിൽ കേരളം ഒന്നാമതാകുമെന്ന് നന്നായി ഗവൺമെൻറ്റിനെ സ്നേഹിക്കുന്നവരും കേരളത്തെ സ്നേഹിക്കുന്നവരും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങളുടെ ജനങ്ങൾക്ക് നൽകിയ മാനിഫെസ്റ്റോയിൽ ഞങ്ങളുടെ പ്രഖ്യാപനം 2026 ഒന്നാമതാകുമെന്നാണ്. നമുക്കത് 2022 റാങ്കിങ്, 23-ലാണ് സർവേ, 24-ൽ പ്രഖ്യാപനം, അതിൽ നമുക്ക് ഒന്നാമതാകാൻ കഴിഞ്ഞു. ഇനി ഉത്തരവാദിത്തം കൂടി, 26 കഴിഞ്ഞല്ലോ എന്ന് വെച്ചിരിക്കുക, ഇനി ഇത് നിലനിർത്തണ്ടേ.
ഇത് ഫീഡ്ബാക്കാണ്. ഇപ്പം ഞങ്ങൾ അവാർഡ് വാങ്ങിയ അന്ന് രാത്രി തിരുവനന്തപുരത്ത് ഇറങ്ങി പിറ്റേ ദിവസം രാവിലെ ഞങ്ങളിരുന്ന യോഗം ഈ വർഷത്തെ റാങ്കിങ്ങിൻ്റെ റിഫോംസിനെ കുറിച്ചാണ്. ഞാനും LSC minister, registration minister, പ്രധാന മേഖലയിൽ മന്ത്രിമാരും സെക്രട്ടറിമാരുടെ യോഗമാണ്. അതുകൊണ്ട് ആദ്യം അതിന് ശേഷമാണ് ഞങ്ങളുടെ ഈ സന്തോഷം പ്രകടിപ്പിക്കുന്ന പരിപാടികൾ തുടങ്ങിയുള്ളൂ. ഇത് നല്ല സമയമാണ്. ഇപ്പോൾ നിങ്ങൾ ഒരാൾ 900 കോടി പറഞ്ഞു, ഒരാൾ 100 കോടി പറഞ്ഞു, അപ്പോൾ 1000 കോടിയായി. രണ്ട് പേര് 1000 കോടിയായി. ഇപ്പം ആകെ അത്ര 200 പേരെ പങ്കെടുക്കണം അല്ലേ? അപ്പോൾ എത്ര വരണം ശരിക്കും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്? നിങ്ങളാരും കൃത്യമായി പറഞ്ഞിട്ടില്ല. മനസ്സിൽ കണ്ടോ, ഗവൺമെൻറ് ചെയ്യാവുന്ന എല്ലാം ഗവൺമെൻറ് ചെയ്യും നിയമപരമായിട്ട്. ഇന്നത്തെ പ്രശ്നം എങ്ങനെ നമുക്കത് മാറ്റാം, ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഈ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ ഞാൻ പറയുന്നൊരു 10,000 കോടി ഇതിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. 10,000 crores നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഗവൺമെൻറ് അതിനാവശ്യമായ എല്ലാ പരിസരവും ഒരുക്കും. നോക്കിക്കോ. ഇപ്പം ഞാൻ ചേലക്കര ഇലക്ഷന് പോയപ്പോൾ അവിടുത്തെ ഒരു കമ്പനിയാണ് ഫ്രാൻസിലേക്ക് അയക്കുന്നത് എർത്ത് മെറ്റീരിയലും ഈ കോപ്പർ. ആരും അറിഞ്ഞിട്ടില്ല. ചേലക്കര എന്ന ഗ്രാമത്തിൽ നിന്ന് ഫ്രാൻസിലേക്ക് പോകുന്നുള്ള കാര്യം ആർക്കറിയാം? ഇത് ജനങ്ങൾ അറിയണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻവെസ്റ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ സക്സസ് സ്റ്റോറി, കേരളത്തിൽ ഞാൻ തുടങ്ങി ഇത്ര വർഷമായി, ഇതാണ് എൻ്റെ ഇത്, നിങ്ങളുടെ ചിത്രം ഞങ്ങളുടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങളെല്ലാവരും ഒരു ചെറിയ വീഡിയോ, ഒരു 3 minutes video, കേരളത്തിൽ സംരംഭം തുടങ്ങിയിട്ടുള്ള അത് നിങ്ങൾക്ക് അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എങ്കിലും KSEB connection കിട്ടാനായിട്ട് 2 വർഷം എടുത്തു എന്ന ദുഃഖകരമായ കാര്യം കൂടി സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. അത് എഴുതി വെച്ചാൽ മതി, ഞങ്ങളോട് പറഞ്ഞു. വീഡിയോയിൽ this is the best place, best time, ഒരു ചെറിയ വീഡിയോ. അങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ തയ്യാറുള്ളവരൊന്ന് കൈപ്പൊക്കി. എല്ലാവരും ഉണ്ട്. Yes, very good. ഒരു മാസം ഈ ഡിസംബർ ചെയ്താൽ മതി. ഞങ്ങളൊരു സാധനം തരാം, ഇത് ഈ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യാൻ നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിലേക്ക് അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ അവരുടെ കൊടുക്കാം, ഒപ്പം തന്നെ നമ്മുടെ ലേക്കും ഒന്ന് കൊടുക്കാം. അപ്പം നിങ്ങൾക്കും കൊടുക്കാം. നിങ്ങളുടെ കമ്പനിയും ഷോക്കേസ് ചെയ്യലാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ HL ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അത് കഴിയുമ്പോൾ അവർ അവരുടെ കമ്പനിയെക്കുറിച്ച് കേരളത്തിലെ പ്രസൻസ് ഇപ്പോൾ അവതരിപ്പിച്ചു. ഫ്രഞ്ച് കമ്പനി കേരളത്തിൽ വന്നത് തുടങ്ങിയത്, ഇപ്പം എത്ര, ഇനി എത്ര പോവും, എന്താണ് അവരുടെ എക്സ്പീരിയൻസ്. അവർ 9 മാസം മുമ്പ് എന്നെ കാണാൻ വന്നു തിരുവനന്തപുരത്ത്. ഇന്ന് ഉദ്ഘാടനം ചെയ്ത് കൂടാതെ അവരിപ്പോൾ അവിടെ ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് സ്ഥലം തരാണെങ്കിൽ ഞങ്ങളുടെ സ്വന്തം ടവർ, ഇപ്പോൾ നമ്മുടെ ടവറിലാണ്, സ്വന്തം ടവറിൽ അവർ തുടങ്ങി പ്രവർത്തനം തുടങ്ങുന്നതാണ്. അത് അവർ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവതരിപ്പിക്കുക, this is the best place. ഇപ്പോൾ ക്രെഡായി അവർ പറഞ്ഞു, അവർ തീരുമാനമെടുത്തു. അവർ നെഗറ്റീവൊക്കെ ഉണ്ട് ഗവൺമെൻറ്റിനോട്, കേരളമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും പ്രധാനം, അവർ വയ്ക്കുകയാണ്.
ഇപ്പോൾ നിങ്ങളുടെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ പരസ്യം കൊടുക്കുന്നു. ഒരു ചെറുത് Kerala number 1 ease of doing ranking, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ മുമ്പിൽ ഫെബ്രുവരി 21, 22 invest summit Keralam ease of doing റാങ്കിങ്ങിൽ ഒന്നാമത്. നമ്മുടെ ചെറുപ്പം ഇവിടെ ജോലി ചെയ്യുന്നു, ഇവിടെ താമസിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കും ഭാവിയിൽ നിങ്ങളുടെ തലമുറ പുറത്തേക്ക് പോകും, ഭാവി തലമുറ. പിന്നെ ഒരു സാധ്യതയുണ്ട്, എല്ലാ ഓൾഡ് ഏജ് ഹോം ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ ലോകത്തുള്ള പ്രായമുള്ളവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം. നമുക്ക് കെയറും ഹോസ്പിറ്റലൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു ബിസിനസ് ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് എൻ്റെ പ്രചാരണം നിങ്ങൾ അങ്ങ് ഏറ്റെടുക്കണം. ഗവൺമെൻറ് അല്ല ഇത് നടത്തുന്നത്, നമ്മളൊന്നിച്ചാണ്. Is of doing റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതായത് ഈ ranking exclusively based on the feedback, 100% feedback of the investing community. ആ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയുടെ ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെങ്കിൽ that reflects the confidence among the investors in the state. നിങ്ങളുടെ ആത്മവിശ്വാസമാണ് ആ റാങ്കിങ്ങിൽ പ്രതിഫലിച്ചത്. അപ്പം അത് നമുക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരാം. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ 10,000 ക്രോറിൻ്റെ ഒരു ചലഞ്ചാണ് വയ്ക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഫോം കൊടുത്തിട്ടില്ലേ? ശരി, കൊടുക്കാം. വേറെ ആരും അറിയുന്ന നിങ്ങൾ, ഓ ഞാൻ ഇത്ര ഇൻവെസ്റ്റ് ചെയ്യുന്ന കോമ്പറ്റേറ്റർ അറിയണോ വേണ്ടേ എന്നൊരു ഉത്കണ്ഠ ചിലർക്കൊക്കെ ഉണ്ടാവും. അതെല്ലാം കോൺഫിഡൻഷ്യലായിരിക്കും. പൊതുവെ ഈ കാര്യങ്ങളായിരിക്കും ഞങ്ങൾ പറയുക. നിങ്ങളുടെ വീഡിയോയിലും നിങ്ങളുടെ കോൺഫിഡൻഷ്യലായ കാര്യങ്ങൾ പറയണമെന്നില്ല. ചിലർ വിചാരിക്കും ഞങ്ങൾ ഫ്രാൻസിലേക്ക് ഇപ്പോൾ അയക്കണമെന്ന് മറ്റവരറിഞ്ഞാൽ അവർ നാളെ തുടങ്ങുമല്ലോ എന്ന്. എല്ലാവർക്കും സ്പേസ് ഉണ്ടാവും, നന്നായി തന്നെ നമുക്ക് സ്പേസ് ഉണ്ടാവും. ഇപ്പോൾ കേരളമാണ് ലോകം ഉപയോഗിക്കുന്ന ഒലിയോറസിൻ്റെ 81% ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിലെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിൻ്റെ 24% ടേൺ ഓവർ, 17% ഉൽപ്പാദനം, 6% കമ്പനികൾ കേരളത്തിൽ നിന്നാണ്. നമുക്കെല്ലാ മേഖലയിലും അത്രയും വലിയ സാധ്യതയുണ്ട്. അപ്പം അതിലെല്ലാം നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ കാര്യം പിന്നെ ഒരു കാര്യം കൂടി ചെയ്യാം. ഇപ്പോൾ ഈ വന്നവരുടെ എല്ലാം വെച്ച് നമ്മളൊരു സംവിധാനം ഉണ്ടാക്കണം, ഇൻഫർമേഷൻ കൊടുക്കാൻ. അപ്പോൾ നിയമസഭ ഒരു നിയമം പാസ്സാക്കി, അപ്പോൾ അതിൻ്റെ ചുരുക്കം ഈ ഗ്രൂപ്പിലേക്ക് കൊടുക്കുക. ഒരു പുതിയ ഓർഡർ ഇറങ്ങി വ്യവസായവുമായി ബന്ധപ്പെട്ട്, അപ്പോൾ അവർ നോക്കിക്കോളും ആ കാര്യങ്ങൾ. അപ്പം അങ്ങനെ വരുമ്പോൾ കുറേ കൂടി നമുക്ക് ഈ കമ്മ്യൂണിറ്റിയെങ്കിലും അവയർനെസ് ഉണ്ടാക്കുമെന്ന് സഹായകരമായിരിക്കും. അപ്പോൾ നമുക്ക് കളക്റ്റീവ്ലി മൂവ് ചെയ്യാം, നല്ല രീതിയിൽ നമുക്ക് ഒന്നിച്ചു പോകാം. നമ്മുടെ നാട് പ്രധാനപ്പെട്ട ഒരു സംരംഭക കേന്ദ്രമാക്കി മാറ്റാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് നിങ്ങളുടെ എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ആയുർവേദം നമ്മുടെ പ്രധാന ബ്രാൻഡാണ്. ഇപ്പോൾ നമ്മൾ ആയുഷിന് ലൈഫ് സയൻസ് പാർക്കിൽ ഒരു ടെസ്റ്റിംഗ് ഫെസിലിറ്റി നമ്മുടെ CSIR-ഉമായി ചേർന്ന് 17 കോടി ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാമെന്നുള്ള കാര്യം അവർ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കേരളമാണ് ആയുർവേദത്തിൻ്റെ തറവാട്. ഇപ്പോൾ കോട്ടയ്ക്കൽ എന്നൊക്കെ കേൾക്കാത്ത ആരുമില്ല, അല്ലെങ്കിൽ അഷ്ടവൈദ്യ പാരമ്പര്യമൊക്കെ നമുക്കുള്ളതാണല്ലോ. ഈ മരുന്ന് മുഴുവൻ വരുന്നത് നോർത്ത് ഈസ്റ്റിൽ നിന്ന് വേറെ സ്ഥലത്തു നിന്നൊക്കെയാണ് നമ്മുടെ പല ഇതും വരുന്നത്. ഇവിടെ സാധ്യതയുണ്ട്, നമുക്ക് നല്ല പൊട്ടൻഷ്യലുണ്ട്.
ടൂറിസം വ്യവസായം തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുള്ളത് എവിടെയാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ് ഏതാ? കേരളമാണ്. നമ്മൾ 1.6% സ്ഥലത്താണ് ഇന്ത്യയിൽ ഇപ്പോൾ 46 റെക്കോർഡ് അനുസരിച്ച് 51 ഇപ്പോൾ അവർ പറയുന്നത്. ഇനി ഇവിടെ തന്നെ വരാൻ പോകുന്നുണ്ട്. താജ് വിവാന്റെ വരുന്നു. ഇന്ന് പത്രത്തിൽ കണ്ടു, സിയാലിൻ്റെ വിവാന്റെ കൂടാതെ താജ് സിയാൽ, താജ് അത് ബേക്കലിലാണ് ഇന്ന് പത്രത്തിൽ വന്നേക്കണത്. ഈ കൊച്ചി തന്നെ നോക്കിക്കഴിഞ്ഞാൽ 6 വരുന്നുണ്ട്. 2 താജ് വരുന്നു, ITC 2 വരുന്നു, ഹിൽട്ടൺ 2 വരും, 6 ബേക്കലിലെ ഇന്ന് മാധ്യമങ്ങളിൽ വന്നത് ഒരു 15 വരാണ് ഇന്റർനാഷണൽ ബ്രാൻഡ്. അപ്പോൾ this is the right time, this is the right place. നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ ഒന്നാമതാണ്. നിങ്ങൾക്ക് ഇന്നിപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ ഫ്രാൻസിൽ നിന്ന് വന്നവർ ഡൽഹിയിൽ നിന്ന് വന്നേ, ഞാൻ പറഞ്ഞു നന്നായി ശ്വാസം എടുത്തോളാൻ പറഞ്ഞു, ഡീപ് ബ്രീത്ത്. കാരണം നിങ്ങൾ അവിടെ നിന്ന് വന്നെങ്കിൽ 46 സിഗരറ്റ് വലിച്ചതിന് തുല്യമായിട്ട് നിങ്ങളിന്ന് വന്നേക്കണേ. ഇവിടെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല അല്ലേ? ഇത് നല്ല ശുദ്ധവായു, രാസവശം സമ്പന്നം. ഇതൊക്കെ നമ്മൾ ആളുകളോട് പറഞ്ഞാൽ ഇനിയും ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പം നിങ്ങളെല്ലാവരും, ഞാൻ ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്, ഈ ചിലർ പദവി കൊടുക്കില്ലേ, കമാൻഡർ പദവി ഇങ്ങനെ കൊടുക്കുന്ന പോലെ നിങ്ങളെല്ലാവരും ambassadors of Kerala for the investment എന്ന പദവി നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുകയാണ്. ആ ഉത്തരവാദിത്വം നിങ്ങളെല്ലാവരും നിർവഹിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.